ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതും കാണാൻ ഇനി കാത്തിരിക്കുന്നതുമായിട്ടുള്ള ഒരു വലിയ തിരിച്ചുവരവാണ് നിവിൻ പോളിയുടെ തിരിച്ചുവരവ്. നിവിൻ എന്ന് പറയുന്ന നായകൻ നമുക്ക് ഇപ്പോൾ വളരെയധികം നാളുകളായി തന്നെ കാണാൻ സാധിക്കാത്തൊരു മുഖമാണ്. പല സിനിമകൾ പുറത്തിറങ്ങിയെങ്കിലും നിവിൻ്റേതായ രീതിയിൽ തന്നെ പുറത്തിറക്കാനോ അല്ലെങ്കിൽ നിവിൻ എന്ന നായകനെ മലയാളികൾക്ക് തിരിച്ചു നൽകാനോ സാധിക്കാതെ പോയി. വർഷങ്ങൾക്ക് ശേഷത്തിലൂടെയായിരുന്നു പിന്നീട് ചെറിയൊരു തിരിച്ചുവരവെങ്കിലും നിവിൻ നടത്തിയത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫുൾ കഥാപാത്രമില്ലാത്തത് പ്രേക്ഷകർക്ക് നിരാശയായി മാറി. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സംവിധായകനും നിവിൻ്റെ ആദ്യ സംവിധായകനും ഏറ്റവും അടുത്ത സുഹൃത്തുമായ Vineeth ശ്രീനിവാസൻ തന്നെ അദ്ദേഹത്തിന്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞെത്തുകയാണ്. സിനിമയില്ലാതെ വരികയും തൻ്റെ ശരീരത്തിലെ വണ്ണമൊക്കെ തന്നെ വല്ലാതെ ബാധിച്ചിരുന്നൊരു സമയം നിവിനുണ്ടായിരുന്നു എന്നാണ് Vineeth ശ്രീനിവാസൻ പറയുന്നത്. അങ്ങനൊരു സമയത്ത് തന്നെ സംബന്ധിച്ച് അത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയായിരുന്നുവെന്ന് Vineeth ഓർത്തെടുത്ത് പറയുന്നുണ്ട്. നിവിൻ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ വളരെയധികം പ്രയാസമായിരുന്നു. അത് ശരിക്കും അവനൊരു ട്രോമ തന്നെയായി പോയി. അത് കഴിഞ്ഞ് പലപ്പോഴും ഒരു നടിയുടെ പേരിൽ തന്നെ നിവിൻ ക്രൂശിക്കപ്പെട്ടിട്ടുണ്ട്. താൻ ചെയ്യാത്ത കുറ്റത്തിലാണ് നിവിൻ അത് ക്രൂശിക്കപ്പെട്ടത്. അതോർത്ത് വിഷമിച്ചിരിക്കുകയായിരുന്നു. അതിനെക്കുറിച്ച് വല്ലാത്ത വേദനയുണ്ടായിരുന്നു. ഒരിക്കലും തൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു കാര്യം താൻ നേരിടേണ്ടി വരുമെന്ന് വിചാരിച്ചിരുന്നില്ല. നിയമ പോരാട്ടത്തിലൂടെ നിവിൻ നിരപരാധിയാണെന്ന് പിന്നീട് തെളിയുകയും ഉണ്ടായി. നിരപരാധിയാണെന്ന് പലരും അതിന് പിന്നാലെ പറഞ്ഞിരുന്നുവെങ്കിലും പലർക്കും അത് തെളിയിക്കാനായില്ല. പക്ഷെ നിവിന് അത് അസാധ്യമായി സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും നിവിനെ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോഴും പ്രേക്ഷകർക്ക് അങ്ങനെ തന്നെയാണ് പറയാൻ ഇഷ്ടവുമെന്ന് പറയാം. അവനെ അത് വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അതൊരു ട്രോമയായി തന്നെ നിവിന് മാറിയിട്ടുണ്ട്. ചില ചിത്രങ്ങൾ അവൻ ഏറ്റെടുത്തതായി മാധ്യമങ്ങൾ പറഞ്ഞു. അതിൽ പ്രിപ്പറേഷന്റെ ഭാഗമായിട്ടായിരിക്കാം മാറി നിൽക്കുന്നത്. നിവിൻ്റെ നല്ലൊരു എന്റർടൈനർ പെർഫോമൻസ് കാണാൻ കാത്തിരിക്കുകയാണ് ഞാനും. വൈകാതെ വരുമെന്നാണ് എല്ലാവരും പറയുന്നത്. കാണാറില്ല എന്ന ചോദ്യത്തിൽ വിളിക്കാറുണ്ട്, കണ്ടിട്ട് കുറച്ച് കാലങ്ങളായി എന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാവരും ഓരോ തിരക്കുകളിലാണ്. പ്രത്യേകിച്ച് സിനിമാ താരങ്ങളായതുകൊണ്ട് തന്നെ ഇവർക്ക് പരസ്പരം വിളിക്കാനുള്ള സമയങ്ങളൊക്കെ വളരെ കുറവാണ്. ഷൂട്ടിംഗ് സമയങ്ങളെല്ലാം തന്നെ ഒരുപോലെ വരാൻ പ്രയാസകരമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇവരുടെ സുഹൃത്തുക്കൾ ഒപ്പം നിൽക്കുന്നത്. തീർത്തും തെറ്റായ ആരോപണമായിരുന്നുവെന്ന് അന്ന് നിവിൻ ആ നടിയുടെ കേസിൽ തെളിയിച്ചതാണ്. അവനെ വിളിച്ച സമയത്ത് അതൊരു ട്രോമയായിട്ടായിരുന്നു പറഞ്ഞത്. ഒരു കുറ്റവും ചെയ്യാതെ അവൻ അനുഭവിക്കേണ്ടി വന്ന വേദനയെക്കുറിച്ചായിരുന്നു നിവിൻ പറഞ്ഞത്. പത്ത് പേർ ആ വാർത്ത കണ്ടാൽ നാല് പേരെങ്കിലും അത് വിശ്വസിക്കും. ചിലപ്പോൾ ആറ് പേര് വിശ്വസിക്കില്ലായിരിക്കും. വിശ്വസിക്കുന്നവരുടെ എണ്ണം കുറവായിരിക്കാം. എന്നാലും അത് തന്നെ വല്ലാതെ ബാധിക്കും. താൻ ചെയ്യാത്തൊരു കുറ്റം, അറിഞ്ഞിട്ടില്ലാത്തൊരു കുറ്റം, അത് തൻ്റെ മേൽ വന്നപ്പോൾ താൻ വല്ലാതെ വിഷമത്തിലായി എന്ന് നിവിൻ പറഞ്ഞുവെന്ന് ഇപ്പോൾ കൂട്ടുകാർ തന്നെ എടുത്തു പറയുന്നു. അത് നിവിൻ്റെ ജീവിതത്തിനെ തന്നെ വല്ലാതെ തകർത്തിരുന്നു എന്നാണ് പറയുന്നത്. സിനിമകളൊന്നുമില്ലാതിരുന്ന സാഹചര്യത്തിലൂടെയും കടന്നു പോകുമ്പോഴും അദ്ദേഹം ഇത്തരത്തിൽ ക്രൂശിക്കപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ പ്രശ്നമായി തന്നെ മാറിയിരുന്നു. അദ്ദേഹത്തിനത് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.